ഇന്ത്യയുടെ ഒരു നയതന്ത്രം ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ ചീട്ട് കീറി എന്ന് തന്നെ വേണം പറയാൻ. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിന്റെ, അതായത് യു എൻ സി സിയുടെ മോണിറ്ററിംഗ് ടീം അവരുടെ ഒരു ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് പഹൽഗാം ആക്രമണത്തെ പറ്റിയും അതുമായി the resistant ഫ്രണ്ടിന്റെ ടി ആർ എഫിന്റെ പങ്കിനെയുമാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബ ശാഖയെ ഉപരോധിക്കുന്നതിന് ഇനി ഇന്ത്യക്ക് സാധിക്കും. ഇപ്പോൾ ഈ ചൊവ്വാഴ്ച പുറത്തിറക്കിയ ഈ റിപ്പോർട്ടിൽ യു എൻ സുരക്ഷാ കൗൺസിലിന്റെ ഉപരോധ നിരീക്ഷണ സംഘം പഹൽഗാം ആക്രമണത്തിൽ ടി ആർ എഫിനും ഗ്രൂപ്പിനുമുള്ള പങ്കിനെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ ഇരുപത്തിയാറ് പേരെയാണ് കൊലപ്പെടുത്തിയത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ശാഖയാണ് ഈ ടി ആർ എഫ് എന്ന് പറയുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്കെതിരെ ഭീകരത പിന്തുടരുകയും രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തതാണ് ഈ സംഘടന. ഏകദേശം നൂറ്റി അൻപതിലധികം പേരെയാണ് ഇവർ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പഹൽഗാമിൽ അഞ്ച് തീവ്രവാദികളാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഈ യു എൻ എസ് സി ഉപരോധ നിരീക്ഷണ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ടി ആർ എഫ് ഈ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഒരു ഫോട്ടോ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ ലഷ്കർ ഇ തൊയ്ബയുടെ പിന്തുണയില്ലാതെ ഈ ആക്രമണം നടക്കില്ലായിരുന്നു എന്നും ലഷ്കർ ഇ തൊയ്ബയും ടി ആർ എഫും തമ്മിൽ ബന്ധമുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ടി ആർ എഫ് ആണ് ആക്രമണം നടത്തിയത് എന്നും ഏപ്രിൽ മെയ് മാസങ്ങളിലെ ടി ആർ എഫിന്റെ പഹൽഗാം ആക്രമണങ്ങളെ കുറിച്ച് ഇന്ത്യ യു എൻ എസ് സിയെ അറിയിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ടി ആർ എഫിനെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും യു എൻ എസ് സിയിൽ ഇതിനെ അംഗീകരിക്കാനുള്ള ശ്രമങ്ങളെയെല്ലാം ചൈന നിരന്തരം തടയുകയാണ് ചെയ്തത്. സ്ഥിരാംഗം എന്ന നിലയിൽ ഇന്ത്യയുടെ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനായി ചൈന വീറ്റോ അധികാരവും ചില നോൺ വീറ്റോ നടപടിക്രമ രീതികളും പ്രയോഗിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ റിപ്പോർട്ട്, അതായത് U N S C monitoring ടീമിന്റെ റിപ്പോർട്ടിൽ ടി ആർ എഫിന്റെ പരാമർശം നയതന്ത്ര നേട്ടമായിട്ടാണ് ഇന്ത്യ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇന്ത്യ ടി ആർ എഫിനെ കുറിച്ച് യു എൻ എസ് സിയെ അറിയിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ വർഷവും എൽ ഇ ടിയുമായുള്ള ടി ആർ എഫിന്റെ ബന്ധത്തെക്കുറിച്ചും ഇന്ത്യ രണ്ട് തവണ യു എൻ എസ് സിയെ അറിയിച്ചതാണ്. ഇപ്പോൾ U N S C monitoring team പുറത്തുവിട്ടിരിക്കുന്ന ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് ടി ആർ എഫിനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലുതുമായ ഒരു റിപ്പോർട്ട് തന്നെയാണ്. ടി ആർ എഫും എൽ ഇ ടിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പാകിസ്ഥാനിൽ നിന്നുള്ള പിന്തുണയെക്കുറിച്ചും ഇന്ത്യ പറഞ്ഞ കാര്യങ്ങളുമായി ഇത് യോജിക്കുന്നു എന്ന വൃത്തങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടുകളുടെ അന്തിമ രൂപം ഉൾപ്പെടെ ഉപരോധ സമിതിയുടെ എല്ലാ തീരുമാനങ്ങളും യു എൻ എസ് സി അംഗങ്ങൾ അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഒരു ശ്രദ്ധേയമായ ഇന്ത്യയുടെ നേട്ടം തന്നെയാണ്. തീവ്രവാദ വിരുദ്ധ രംഗത്തെ ഐക്യരാഷ്ട്രസഭയിൽ പോലും ഇന്ത്യയുടെ വിശ്വാസ്യതയെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുക എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ നീക്കം ചെയ്യാൻ ശ്രമിച്ചിട്ടും ടി ആർ എഫിനെ മോണിറ്ററിംഗ് സംഘത്തിന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാകിസ്ഥാന് നിഷേധിക്കാനാവാത്ത പങ്കാളിത്തത്തെ ഇപ്പോൾ എടുത്തു കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ മോണിറ്ററിംഗ് കമ്മിറ്റി പുറത്തുവിട്ട ഈ റിപ്പോർട്ട്. തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രാദേശിക സംഘർഷങ്ങൾ മുതലെടുത്തേക്കാം എന്ന വിശാലമായ മുന്നറിയിപ്പും ഈ റിപ്പോർട്ട് തരുന്നുണ്ട്. അതിർത്തി കടന്നുള്ള നിരവധി ആക്രമണങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്ന ടി ആർ എഫിനെതിരെ ഔപചാരിക ഉപരോധം ഏർപ്പെടുത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വിജയിക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ തന്നെ ലഭിക്കുന്ന ഒരു പ്രധാന നയതന്ത്ര സുരക്ഷാ വിജയമായിരിക്കും ഇത്. അതേപോലെ തന്നെ ബുധനാഴ്ച പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിനിടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ യു എൻ എസ് സിയുടെ മോണിറ്ററിംഗ് കമ്മിറ്റി അതിന്റെ റിപ്പോർട്ടിൽ ടി ആർ എഫിനെ കുറിച്ച് പരാമർശിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഈ അടുത്തിടെയാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ദേശീയ അസംബ്ലിയിൽ ഒരു അവകാശവാദവുമായി വന്നത്. പഹൽഗാം ആക്രമണത്തെ അപലപിച്ച് യു എൻ എസ് സി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ നിന്ന് ടി ആർ എഫിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ നീക്കം ചെയ്തിരിക്കുകയാണ് എന്നും ഇവിടെയാണ് പാകിസ്ഥാൻ വിജയിച്ചത് എന്നും ഇത് പാകിസ്ഥാന്റെ വിജയമാണ് എന്ന അവകാശവാദവുമായിട്ടാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ദേശീയ അസംബ്ലിയിൽ വന്നത്. എം ടി റിപ്പോർട്ടിൽ ടി ആർ എഫിന്റെ പേരിപ്പോൾ വ്യക്തമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെല്ലാം ഇപ്പോൾ ഇത് തകിടം മറിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് തുടങ്ങിയ സംഘടനകളുടെ പങ്കാളിത്തം മറച്ചുവെക്കാൻ വേണ്ടി the Resistant Front, People Against Fascist Front തുടങ്ങിയ പേരുകളിൽ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ തന്നെ രംഗത്തിറക്കുകയായിരുന്നു. നിഷേധിക്കാൻ സാധ്യതയുള്ള ഒരു തന്ത്രമാണ് പാകിസ്ഥാൻ പണ്ട് മുതലേ ഉപയോഗിച്ചിരുന്നത്. ഈ തന്ത്രമാണ് ഇവിടെയും പാകിസ്ഥാൻ ഉപയോഗിച്ചത്. ഇന്ത്യയുടെ പഹൽഗാം ആക്രമണത്തിലും പാകിസ്ഥാൻ ഈ തന്ത്രമാണ് ഉപയോഗിച്ചത്. എന്നാൽ ഈ തന്ത്രം ഇപ്പോൾ പാകിസ്ഥാന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇതാദ്യമായാണ് ഇത്തരമൊരു റിപ്പോർട്ടിൽ ലഷ്കർ ഇ തൊയ്ബയെയും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ഗ്രൂപ്പുകളെയോ പരാമർശിക്കുന്നത്. യു എൻ രേഖയിൽ ഒരു തീവ്രവാദ സംഘടനയുടെ പേര് പരാമർശിക്കപ്പെടുന്നത് ഇതാദ്യമായതിനാൽ തന്നെ ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതേപോലെ തന്നെ റഷ്യയുടെ ഒരു മിസൈലിനെ പറ്റിയുള്ള ചൂടേറിയ ചർച്ചകളാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത്. അതായത് ദക്ഷിണേഷ്യയിലെ വ്യോമ പോരാട്ട ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു വികസനം എന്ന രീതിയിൽ റഷ്യ റഷ്യയുടെ S U thirty five S യുദ്ധവിമാനങ്ങളിൽ K seventy seven M എന്ന ദീർഘദൂര എയർ ടു എയർ മിസൈൽ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതിന്റെ സമീപകാല ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ത്യയിൽ ചൂടേറിയ ഒരു ചർച്ചയ്ക്ക് കാരണമായിരിക്കുകയാണ്. കാരണം ഇന്ത്യക്കെതിരെ ചൈനയും പാകിസ്ഥാനും ഒക്കെ നൂതന മിസൈൽ സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. ഇതിനെ നേരിടാൻ വേണ്ടി ഇന്ത്യൻ വ്യോമസേനയുടെ S U thirty M K കപ്പലിനെ ഈ മിസൈൽ ഒരു സാധ്യതയുള്ള നവീകരണമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ മിസൈലാണ് K സെവന്റി സെവൻ എം അല്ലെങ്കിൽ ആർ സെവന്റി സെവൻ എം അല്ലെങ്കിൽ ഇസ്ഡെലിയ വൺ എയ്റ്റി എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. റഷ്യയുടെ വൈമ്പൽ ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ഒരു അത്യാധുനിക ആയുധമാണ് ഈ മിസൈൽ. ഇതിന്റെ മുൻഗാമി എന്ന് പറയുന്നത് ആർ സെവന്റി സെവൻ വൺ ആണ്. ഇതിനെ അപേക്ഷിച്ച് ഇതിന് ഗണ്യമായ ഒരു കുതിച്ചുചാട്ടമാണ് ഇതെന്ന് വേണം പറയാൻ. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് വിശകലന വിദഗ്ധർ അടുത്തിടെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സുഖോ തേർട്ടി ഫൈവ് എസിൽ ഘടിപ്പിച്ചിരിക്കുന്ന കെ സെവന്റി സെവൻ എമ്മിന്റെ ചിത്രങ്ങൾ കാണിച്ചിരുന്നു. അത്യാധുനികമായ ഒരു മിസൈൽ ആയതുകൊണ്ട് തന്നെ സാങ്കേതികമായി ഇത് stealth S U fifty seven യുദ്ധവിമാനം ഉൾപ്പെടെയുള്ള റഷ്യയുടെ ഏറ്റവും നൂതനമായ വിമാനങ്ങൾക്കായിട്ടാണ് ഈ കെ സെവന്റി സെവൻ എം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഈ മിസൈലിന്റെ മൂക്കിന്റെ അറ്റത്തെ ഒരു മിനിയേച്ചറൈസ്ഡ് റഡാർ പോലെ പ്രവർത്തിക്കുന്ന ഒരു active phased array antenna seeker ഉണ്ട്. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവീകരണം എന്ന് പറയുന്നത്. ഇത് K seventy seven എമ്മിനെ വേഗത്തിൽ നീങ്ങുന്ന ലക്ഷ്യങ്ങൾക്കെതിരെ വളരെ കൃത്യതയുള്ളതാക്കുകയും ഇലക്ട്രോണിക് ജാമിങ്ങിനെ അസാധാരണമായി പ്രതിരോധിക്കാൻ ഇതിനെ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിലുള്ളത് ഒരു ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടാറാണ്. അതേപോലെ തന്നെ ഇതിന്റെ പരമാവധി ദൂരപരിധി എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. അതായത് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ ഇടപഴകാൻ ഇതിന് സാധിക്കും. ഇതിന്റെ പഴയ അതിന് ഇതിന്റെ പിൻഗാമിയായ ആർ സെവന്റി സെവനിന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരപരിധിയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ഇന്ത്യക്കാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപതിലധികം സുഖോ തേർട്ടി എം കെ ജെറ്റുകളുണ്ട്. ഇവ ഈ വിമാനങ്ങൾ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നത് ആർ സെവന്റി സെവൻ മിസൈലാണ്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ K seventy seven എമ്മിന്റെ പിൻഗാമി. അതേസമയം ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ചൈനയും പാകിസ്ഥാനും ഒക്കെ പി എൽ ഫിഫ്റ്റീൻ മിസൈലിനെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ പി എൽ ഫിഫ്റ്റീൻ മിസൈലിനെ പോലും ഈ R seventy seven M L missile മറികടക്കും എന്നാണ് പറയുന്നത്. ഈ പാകിസ്ഥാൻ വ്യോമസേന ഇപ്പോൾ ഉപയോഗിക്കുന്നത് ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈലിന്റെ കയറ്റുമതി പതിപ്പായ പി എൽ ഫിഫ്റ്റീൻ ഇ ആണ്. ഇത് ചൈനീസ് നിർമ്മിത ജെ ടെൻ സി ഇ, പുതിയ J F seventeen block three തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ സംയോജിപ്പിച്ചിട്ടുമുണ്ട്. ഏകദേശം നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ പി എൽ ഫിഫ്റ്റീൻ ഇക്കുള്ളത്. അതായത് ദൃശ്യപരിധിക്കപ്പുറം ഇടപഴകൽ പി എ എഫിന് ഇതൊരു മുൻതൂക്കം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് പൈലറ്റുമാർക്ക് സുരക്ഷിതമായ ദൂരത്തിൽ നിന്ന് I A എഫിന്റെ ജെറ്റുകളെ വെടിവെക്കാൻ സാധിക്കും. ചൈനയുടെ സ്വന്തം വ്യോമസേന സ്റ്റാൻഡേർഡ് പി എൽ ഫിഫ്റ്റീൻ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇതിന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ കൂടുതൽ ദൂരപരിധി ഉണ്ടെന്നാണ് പറയുന്നത്. ഇന്ത്യ ഇപ്പോൾ സ്വന്തമായി ഇന്ത്യയുടെ ദീർഘദൂര മിസൈലായ അസ്ട്ര സീരീസ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ അസ്ട്ര മാർക്ക് ടു ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലാണ്. കൂടുതൽ ശേഷിയുള്ള അസ്ട്ര മാർക്ക് ത്രീ വരണമെങ്കിൽ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ഈ സ്ഥാനത്താണ് ഇന്ത്യക്ക് ഇപ്പോൾ സുഖോ തേർട്ടി എം കെ ഫ്ലീറ്റിനായി റഷ്യയുടെ ഈ K seventy seven എമ്മിനെ സ്വന്തമാക്കുകയാണെങ്കിൽ ശക്തമായ ഒരു കൗണ്ടർ ആയിരിക്കും ഇത് ഇന്ത്യക്ക് നൽകുന്നത്. ഇതിന് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധി എന്ന് പറയുന്നത് ഇത് വിടവ് നികത്തുക മാത്രമല്ല, ഈ പി എ എഫിന്റെ പി എൽ ഫിഫ്റ്റീൻ ഇയെക്കാളും I A എഫിന് ഒരു ദീർഘദൂര മേധാവിത്വം നൽകുകയും ചെയ്യും. ഈ സുഖോ തേർട്ടി എം കെയും ഈ എസ് യു തേർട്ടി ഫൈവ് എസും ഒക്കെ ഒരു സാമാ സമാനമായ ഒരു സാങ്കേതിക അടിത്തറയാണ് പങ്കിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ K seventy seven M ഇതിൽ സംയോജിപ്പിക്കുന്നതിന് സാങ്കേതികമായ ഒരു സാധ്യത കാണുന്നുമുണ്ട്. ശത്രുക്കളായ അയൽരാജ്യങ്ങൾക്കെതിരെ ഈ K seventy seven M India ഇപ്പോൾ ഏറ്റെടുക്കുകയാണെങ്കിൽ ഇത് സങ്കീർണവുമായ ഒരു താൽക്കാലിക പരിഹാരമായിരിക്കും ഇന്ത്യക്ക് നൽകുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.